ഡിസംബർ ഇരുപത്തിയഞ്ച് ആഘോഷിക്കുന്നതിനെതിരെ വലിയ കലാപങ്ങളും കലഹങ്ങളും അടിച്ചമർത്തലുമൊക്കെ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ വർഷം കാണാനിടയായി. വലിയ ദുഃഖകരമായ വിധത്തിലാണ് അതൊക്കെ കണ്ടത്. കാരണം വൈവിധ്യങ്ങളായ സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയായ ഭാരതത്തിലെ ഒരു ബഹുസ്വര സമൂഹത്തിലെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണത്. എല്ലാ സംസ്കാരങ്ങളെയും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനുമുള്ള വിശാല മനസ്കതയുള്ള പാരമ്പര്യമാണ് നമ്മുടേത്. ആ മഹാപാരമ്പര്യത്തിന് വിദൂരമായി, വിരുദ്ധമായി ഒരിക്കലും തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സ്വഭാവമാണ് നാം കണ്ടത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് അന്നത്തെ അവധി പോലും എടുത്തു കളഞ്ഞ് സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പ്രവൃത്തി ദിവസമാക്കുന്നു. വിദ്യാലയങ്ങളുടെ അവധി പോലും എടുത്തു കളയുന്നു. ഡിസംബർ ഇരുപത്തിയഞ്ചിനുമായി ബന്ധപ്പെട്ട് ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള കച്ചവടങ്ങളൊക്കെ തടയുന്നു, അവരെ വിലക്കുന്നു. പ്രത്യേകിച്ച് utharpradesh, ഛത്തീസ്ഗഡ് പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ അതിഭീകരമായ അക്രമങ്ങളാണ് ഡിസംബർ ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് ഈ വർഷമുണ്ടായത്. എന്നാൽ ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത് ക്രിസ്ത്യാനികളുടെ ഒരു ആഘോഷമല്ല എന്നും അത് ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങളിൽ ഉണ്ടായിരുന്ന അതിപ്രാചീന കാലത്തെ ഉണ്ടായിരുന്ന യേശുവിൻ്റെ ജന്മത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ഒരു മഹാ ഉത്സവവും ആഘോഷവുമായിരുന്നുവെന്നും ആ ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങളൊക്കെ ഭാരതീയ സംസ്കാരവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതെന്നും തിരിച്ചറിയുന്ന ഏതൊരു ഭാരതീയനും ഡിസംബർ ഇരുപത്തിയഞ്ചിനെ അത് ആഘോഷിക്കുന്നവരെ തടയുകയില്ല, പകരം അത് വിപുലമായ വിധത്തിൽ ആഘോഷിക്കുകയാണ് ചെയ്യുക. ഈ അക്രമങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത് ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ് എന്ന തെറ്റിദ്ധാരണ കൊണ്ടാണ്. ഡിസംബർ ഇരുപത്തിയഞ്ച് യേശുദേവൻ ജനിച്ച ദിവസമല്ല, അല്ലെങ്കിൽ ഈസാ നബി ജനിച്ച ദിവസമല്ല, അല്ലെങ്കിൽ യേശു ക്രിസ്തു ജനിച്ച ദിവസമല്ല. ഒരിക്കലും തന്നെ ബൈബിളിക്കൽ എവിഡൻസ് അതിനില്ല. ബൈബിളിലെ ഏത് പുസ്തകം നോക്കിയാലും ഒരിടത്ത് പോലും യേശു എന്നാണ് ജനിച്ചതെന്ന് വ്യക്തമാക്കുന്നില്ല. അപ്പോൾ പിന്നെ ഡിസംബർ ഇരുപത്തിയഞ്ചിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് നാം പഠിക്കുകയാണെങ്കിൽ നാം ബി സിയിലെ അതിപ്രാചീനമായ റോമൻ സംസ്കാരത്തിലേക്കാണ് എത്തിപ്പെടുക. കാരണം യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ റോമക്കാർ അത്തരമൊരു ആഘോഷം പതിവുണ്ട്. എന്ന് മാത്രമല്ല, അവരുടെ ഏറ്റവും വലിയ ആഘോഷവും ഡിസംബർ ഇരുപത്തിയഞ്ച് തന്നെയാണ്. അക്കാലത്ത് ലോകത്ത് ക്രിസ്തുമതം എന്ന മതം പോലുമില്ല.
അവരുടെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ഒരു വിന്റർ സോൾസ്റ്റിസ് എന്ന, അതായത് ഒരു ശൈത്യകാല ഉത്സവം എന്ന വിധത്തിലാണ് അവർ ആഘോഷിച്ചത്. കാരണം ഡിസംബർ ഇരുപത്തിരണ്ടാണ് ഒരു വർഷത്തിലെ ഏറ്റവും പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞ ദിവസം. അതുകൊണ്ട് തന്നെ ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ളത് ആ റോമക്കാർ വിശ്വസിച്ചു പോന്നിരുന്ന സൂര്യദേവന്റെ നാശവുമായി അല്ലെങ്കിൽ മരണവുമായി ബന്ധപ്പെട്ടാണ് അത് കൊണ്ടാടിയത്. ശേഷം ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ പകലിൻ്റെ ദൈർഘ്യം കൂടുകയും രാത്രിയുടെ ദൈർഘ്യം കുറയുകയും ചെയ്ത് സാധാരണ സ്ഥിതിയിലേക്ക് സഞ്ചരിക്കുന്ന സഞ്ചാരത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളത് അവരുടെ സോൾ എന്ന സൂര്യദേവന്റെ ഒരു പുനർജന്മ ദിവസമാണ്. ഭാരതീയരെ പോലെ തന്നെ നിരവധി ദൈവങ്ങളിലും പ്രകൃതി ദേവന്മാരിലും ഒക്കെ വിശ്വാസമുണ്ടായിരുന്ന റോമക്കാർക്ക് അവരുടെ ഏറ്റവും വലിയ ദൈവമാകുന്ന സൂര്യദേവൻ എന്ന സോൾ എന്ന ദൈവം വീണ്ടും ജനിച്ച് ശക്തി പ്രാപിക്കുന്ന ഒരു തുടക്കഘട്ടം എന്നുള്ള നിലക്ക് ഡിസംബർ ഇരുപത്തിയഞ്ച് സൂര്യദേവന്റെ ജന്മദിനമായി ആ റോമക്കാർ വ്യാപകമായി ആഘോഷിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഈ ആഘോഷം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീളുന്ന ഒരു വലിയ ആഘോഷമായിരുന്നു അവർക്ക്. റോമക്കാരിലും അതുപോലെ ഗ്രീക്കുകാരിലുമൊക്കെയുള്ള ഒരു പേഗൺ വർഗത്തിന്റെ സംസ്കാരമാണ് ഈ സൂര്യദേവനുമായി ബന്ധപ്പെട്ട ഉത്സവം. റോമക്കാർ വിശ്വസിച്ച് പോന്നിരുന്ന സൂര്യദേവന്റെ പേര് സോൾ എന്നാണെങ്കിൽ തൊട്ടടുത്ത ഗ്രീക്ക് സംസ്കാരത്തിന്റെ പേര്, അതായത് ഗ്രീക്ക് ജനത ആ സൂര്യദേവനെ വിളിച്ചിരുന്നത് അപ്പോളോ, ഹീലിയോസ് എന്നൊക്കെയായിരുന്നു. അതുപോലെ ഇതേ സൂര്യദേവ സങ്കല്പം റോമക്കാരിലും ഗ്രീക്കുകാരിലും മാത്രമല്ല, പേർഷ്യൻ ജനതയിലും ഉണ്ടായിരുന്നു. ഈ ഗ്രീക്ക് പുരാണ അതുപോലെ റോമൻ പുരാണ കഥകളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക്, അതായത് പ്രാചീന ഭാരതത്തിലേക്കും ഈ സൂര്യദേവ സങ്കല്പം വന്നെത്തിയത്. ഒരുപക്ഷെ അത് ആര്യന്മാരിലൂടെ എത്തിയതായിരിക്കും. അപ്പോൾ പേർഷ്യക്കാരിലും റോമക്കാരിലും അതുപോലെ ഗ്രീക്ക് ജനതയിലും ഭാരതീയ സംസ്കാരത്തിലും എല്ലാം വ്യാപകമായി വിശ്വസിച്ചു പോന്നിരുന്ന സൂര്യദേവ സങ്കല്പം ഈ സംസ്കാരങ്ങളെക്കാൾ പഴക്കമുള്ള സുമേറിയൻ സംസ്കാരത്തിൻ്റെ ബാബിലോണിയൻ, അക്കാഡിയൻ, മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളിലൊക്കെ മുമ്പേ പതിവുള്ളതാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന സുമേറിയൻ, മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളിലൊക്കെ ഇതേ സൂര്യദേവ സങ്കല്പമുണ്ട്.
മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതികളിൽപ്പെട്ട സാം എന്ന വ്യക്തിയുടെ പിൽക്കാല സന്തതികളാണ് ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൻ്റെ ജനത എന്നാണ് ചരിത്ര ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും നൂഹ് നബിയുടെ മക്കളിൽപ്പെട്ട സാമിൻ്റെ സന്തതികളിലൂടെ ഉണ്ടായി ഉടലെടുത്ത് വ്യാപിച്ച ഒരു ഷിർക്ക്, ഒരു ബഹുദൈവ സങ്കല്പമാണ് സൂര്യദേവ സങ്കല്പം. എന്ന് മാത്രമല്ല, അവർക്ക് സൂര്യൻ മാത്രമല്ല, നിരവധി ദേവന്മാരും നിരവധി ദേവികളുമുണ്ട്. അതായത് ഭാരതീയ പുരാണങ്ങളിലൂടെ ഭാരതീയ സംസ്കാരത്തിൽ എത്രത്തോളമാണ് ദേവീദേവ സങ്കല്പമുള്ളത്, അതുപോലെ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദേവീദേവ സങ്കല്പം ഈ റോമ ഗ്രീക്ക് സംസ്കാരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പുതിയ സംസ്കാരങ്ങളാണ് റോമ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, ഭാരതീയ സംസ്കാരം എല്ലാം. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതീയ ഗ്രന്ഥങ്ങളിൽപ്പെട്ട, അതായത് മത്സ്യപുരാണം പോലെയുള്ള പുരാണങ്ങളിൽ ഈ പ്രളയ കഥ പോലെയുള്ള കഥകളെല്ലാം, അതുപോലെ ദേവീദേവ സങ്കല്പങ്ങളെല്ലാം അത്തരം യൂറോപ്യൻ പുരാണങ്ങളിൽ എങ്ങനെയാണോ വർണ്ണിക്കുന്നത് അതിന് തുല്യമായ വിധത്തിൽ നമ്മുടെ ഭാരതീയ പുരാണങ്ങളിലും വിവരിക്കുന്നുണ്ട്. അതുപോലെ ദേവീദേവ സങ്കല്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ വൈദിക ലോകത്ത്, അതായത് വേദങ്ങളിലൂടെ പരിചയപ്പെടുത്തപ്പെടുന്ന ദേവന്മാരാവുന്ന ഇന്ദ്രൻ റോമക്കാരുടെ സ്യൂസ് എന്ന ദേവനാണ്. അതുപോലെ വരുണൻ എന്ന ദേവൻ പൊസൈഡൻ എന്ന ഗ്രീക്ക് റോമൻ ദേവനാണ്. അതുപോലെ ഇന്ത്യക്കാരുടെ സരസ്വതി എന്ന ദേവി റോമക്കാരുടെ അദീന എന്ന ദേവിയാണ്. ഇതുപോലെ റോമൻ പുരാണങ്ങളിലും അതുപോലെ ഭാരതീയ പുരാണങ്ങളിലും യുദ്ധത്തിൻ്റെ ദേവതയുണ്ട്, കടലിൻ്റെ ദേവതയുണ്ട്, ആകാശത്തിൻ്റെ ദേവതയുണ്ട്, അഗ്നിയുടെ ദേവതയുണ്ട്. അതുപോലെ കാമത്തിൻ്റെ, പ്രണയത്തിൻ്റെ, വിവാഹത്തിൻ്റെ എല്ലാ ദേവീദേവ സങ്കല്പങ്ങളും രണ്ടിലുമുണ്ട്. എത്രത്തോളം എന്നാൽ മഹാഭാരത യുദ്ധം പോലും എങ്ങനെയാണോ ഭാരതീയ സംസ്കാരത്തിലൂടെ വർണ്ണിക്കപ്പെടുന്നത്, അതിൻ്റെ പ്രധാന കഥാതന്തു ഗ്രീക്ക് പുരാണങ്ങളിലെ ട്രോജൻ യുദ്ധത്തിൽ കാണുന്നുണ്ട്. എ ഡി നാലാം നൂറ്റാണ്ടിലാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ളൊരു ആഘോഷം ക്രിസ്തു മതത്തിലേക്ക് എത്തുന്നത്. അതായത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി പതിമൂന്നില് ക്രിസ്തുമതം സ്വീകരിച്ച് രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതം ക്രിസ്തുമതമാക്കിയപ്പോൾ ആ രാജ്യത്ത് മുന്നേ പതിവുണ്ടായിരുന്ന സൂര്യദേവന്റെ ജന്മദിനം പേഗൻ സംസ്കാരത്തിന് ഒഴിവാക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് പുതിയ മതത്തിലേക്ക് കടത്തിക്കൂട്ടുകയാണ് ചെയ്തത്.
അങ്ങനെ എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് സഭ ഔദ്യോഗികമായിട്ട് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്നുള്ള ആ പേഗൺ സംസ്കാരത്തിൻ്റെ ആഘോഷം ക്രിസ്തുമതത്തിൻ്റെ ഭാഗമാക്കി അംഗീകരിച്ചത്. അക്കാലം വരെ ഈസ്റ്റർ എന്ന ആഘോഷമായിരുന്നു ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആഘോഷം. ഈ കാരണം കൊണ്ടാണ് നിരവധി കാര്യങ്ങൾ ഡിസംബർ ഇരുപത്തിയഞ്ചുമായി ബന്ധപ്പെട്ട് ആഘോഷിക്കുന്ന നിരവധി കാര്യങ്ങൾ ക്രിസ്ത്യാനിറ്റിയുമായി ഒരു ബന്ധവുമില്ലാത്ത വിധത്തിൽ ആഘോഷിക്കേണ്ടി വരുന്നത്. റോമൻ ഭരണാധികാരിയുടെ ഈ തന്ത്രം കൊണ്ട് തന്നെ അന്നുള്ള എല്ലാ പേഗൺ വർഗവും പൂർണ്ണ മനസ്സോടുകൂടി തന്നെ വളരെ വേഗം പുതിയ മതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ബി സിയിൽ പത്ത് ദിവസം കൊണ്ട് ആഘോഷിച്ചിരുന്ന ആ സൂര്യദേവന്റെ ജന്മദിനം, അതിന് വലിയ മുഹൂർത്ത ദിനം ഡിസംബർ ഇരുപത്തിയഞ്ചിലേക്ക് ഫിക്സ് ചെയ്തത് എ ഡി ഇരുന്നൂറ്റി എഴുപത്തിനാലില് അന്നത്തെ റോമൻ ഭരണാധികാരിയായിരുന്ന ഔറേലിയൻ എന്ന ഭരണാധികാരിയാണ് അക്കാര്യം ചെയ്തത്. അദ്ദേഹം കണ്ടെത്തിയ സൂത്രം പകലിന്റെ ദൈർഘ്യം കൂടാൻ തുടങ്ങുന്നത് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതലാണ് എന്നതായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ഇക്കാലത്ത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ആചാരങ്ങളൊക്കെയും ബഹുഭൂരിഭാഗം ആചാരങ്ങളും ബൈബിളിക്കൽ എവിഡൻസ് ഇല്ലാത്ത ആചാരങ്ങളായി മാറിയത്. ഉദാഹരണമായിട്ട് ഈ കരിമരുന്ന് പ്രയോഗം എന്നുള്ളത് തന്നെ യേശുവിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു. അതുപോലെ ക്രിസ്മസ് ട്രീ എന്ന പേരിലുള്ള ആ മരം, അതും ആദ്യകാല മൂന്ന് നൂറ്റാണ്ടുകളിലെ പേഗൻ സംസ്കാരത്തിൻ്റെ മാത്രം കുത്തകയായിരുന്നു. അപ്പോൾ റോമക്കാരുടെ ഗ്രീക്കുകാരുടെ ഒക്കെ ആ പേഗൺ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന അവരുടെ ആ ആചാരം, ആഘോഷം, അവർ മതം മാറി പുതിയ മതം സ്വീകരിച്ചപ്പോൾ ആ പുതിയ മതത്തിലേക്കും ആ പഴയ ആചാരവും അനുഷ്ഠാനവും എല്ലാം കൊണ്ടുവന്നു എന്നുള്ളതാണ് തത്വം. അതാണ് ചരിത്ര വസ്തുത. ഇക്കാലത്ത് റോമിലാകട്ടെ ഗ്രീസിലാകട്ടെ മറ്റെവിടെയാകട്ടെ അത്തരമൊരു പേഗൺ സംസ്കാരം ഇല്ല. അവിടെയൊക്കെ നൂറ് ശതമാനം ക്രിസ്ത്യാനികളാണ്. യേശുവിൻ്റെ ജന്മദിനം എന്നാണെന്ന് തിരിച്ചറിയാൻ ഒരു തെളിവുമില്ലാത്തതുകൊണ്ട് ചരിത്ര ഗവേഷകന്മാർക്കിടയിൽ വിവിധ ഭിന്ന അഭിപ്രായങ്ങളാണുള്ളത്. എന്നാൽ എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ റോമൻ ഭരണാധികാരിയുടെ താൽപ്പര്യപ്രകാരം, തീരുമാനപ്രകാരമാണ് ആ ഡിസംബർ ഇരുപത്തിയഞ്ച് യേശുവിൻ്റെ ജന്മദിനം എന്ന പേരിൽ ആചരിക്കാനും ആഘോഷിക്കാനും തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം നിരവധി പ്രകൃതി ദേവീദേവ സങ്കല്പങ്ങളും സൂര്യ അതുപോലെ ചന്ദ്ര മറ്റു ആകാശഗോളങ്ങളിലൊക്കെ ദേവീദേവ സങ്കല്പങ്ങളൊക്കെ ദർശിച്ചിരുന്ന ആ സംസ്കാരത്തിനോട് ഏറ്റവും യോജിക്കുന്നത് ക്രിസ്ത്യാനികളല്ല, ഇന്ത്യയിലെ വൈദിക അല്ലെങ്കിൽ ഉപനിഷത്ത് പുരാണ ഗ്രന്ഥങ്ങളൊക്കെ അവലംബമാക്കി അടിസ്ഥാനമാക്കി അതിലെ സംസ്കാരവും സന്ദേശങ്ങളുമൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ജനതയാണ്. അപ്പോൾ സ്വാഭാവികമായും ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ആഘോഷിക്കേണ്ടത് ഇന്ത്യയിലെ ഹൈന്ദവരാണ്. സൂര്യദേവന്റെ ജന്മദിനം എന്ന പേരിലുള്ള ആ ആഘോഷത്തെ നെഞ്ചോട് ചേർത്ത് ഹൃദ്യമായി സ്വീകരിക്കേണ്ടത് നമ്മുടെ ഭാരതീയരാണ്. എന്നിരിക്കെ അത് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനികളെ തല്ലിക്കൊല്ലാനും അവരെ തടയാനും അവരെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കാനുമൊക്കെ പോകുന്നത് ഒട്ടും ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ്. എന്തിനാണ് ഈ അതിപ്രാചീന റോമൻ സംസ്കാരത്തോട് ഗ്രീക്ക് സംസ്കാരത്തോടൊക്കെ നമുക്ക് ഇത്ര വലിയ അലർജി എന്തിനാണ്? അവരുടെ കണക്കുകളാണ് നാം ഇന്ന് ഫോളോ ചെയ്യുന്നത്. ഒരാഴ്ചയിൽ ഏഴ് ദിവസം വേണം എന്നുള്ളത് ഭാരതീയ സിദ്ധാന്തമല്ല. പകരം അത് സംഭാവന ചെയ്തത് റോമക്കാരാണ്. നാം അത് ഫോളോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുണ്ടാക്കിയ കലണ്ടറാണ് നാം ഇന്ന് കൊണ്ടു നടക്കുന്നത്. ബി സി എഴുന്നൂറ് വരെ റോമക്കാരുടെ കലണ്ടറിൽ പത്ത് മാസമാണ് ഉണ്ടായിരുന്നത്. മാർച്ച് മാസമാണ് ആദ്യത്തെ മാസം. അതുപോലും യുദ്ധത്തിൻ്റെ ദേവതയായ മാർസ് എന്ന ദേവിയുടെ പേരിലാണ്. പിന്നെ തുടർന്നുള്ള മാസങ്ങളൊക്കെ ഓരോ ദേവി ദേവന്മാരുടെ പേരിലാണ്. അതായത് മയൂസ് എന്ന ദേവിയെ സ്മരിച്ചുകൊണ്ടാണ് മെയ് മാസം ഉണ്ടായത്. ജുനോ എന്ന ദേവിയെ സ്മരിച്ചുകൊണ്ടാണ് ജൂൺ എന്ന മാസമുണ്ടായത്. പിന്നെ തുടർന്ന് അഞ്ചാമത്തെ മാസം മുതൽ ദേവീദേവ സങ്കല്പമായിട്ടല്ല, പകരം ഓരോ മാസത്തിനും അഞ്ചാമത്തെ മാസം ആറാമത്തെ മാസം എന്ന വിധത്തിൽ വിധത്തിലാണ് പേര് നൽകിയത്. അതായത് ലാറ്റിൻ ഭാഷയിൽ അഞ്ചാമത്തെ മാസം ആറാമത്തെ മാസം എന്ന അർത്ഥത്തിൽ അക്കാലത്ത് നൽകപ്പെട്ട് ഉപയോഗിച്ചിരുന്ന പേരുകളെ പിൽക്കാലത്ത് ജൂലിയസ് സിസറും അഗസ്റ്റസ് സിസറും അവരുടെ പേരിലേക്ക് കൺവെർട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ലാറ്റിൻ ഭാഷയിലെ സെപ്റ്റം എന്ന ആറാമത്തെ ഏഴാമത്തെ എന്ന അർത്ഥത്തിലുള്ള സെപ്റ്റം എന്ന വാക്കിൽ നിന്ന് സെപ്റ്റംബർ മാസമുണ്ടായി. ലാറ്റിൻ ഭാഷയിലെ എട്ടാമത്തെ മാസം എന്ന അർത്ഥത്തിൽ ഒക്ടോ എന്ന വാക്കിൽ നിന്നാണ് ഒക്ടോബർ മാസമുണ്ടായത്. ലാറ്റിൻ ഭാഷയിലെ ഒമ്പതാമത്തെ മാസം എന്ന അർത്ഥത്തിൽ നവം എന്ന ഒമ്പതാം എന്ന പദത്തിൽ നിന്നാണ് നവംബർ മാസമുണ്ടായത്. അതുപോലെ ലാറ്റിൻ ഭാഷയിലെ ഡിസം എന്ന പത്താമത്തെ എന്ന അർത്ഥത്തിലുള്ള ഡിസം എന്ന വാക്കിൽ നിന്നാണ് ഡിസംബർ മാസമുണ്ടായത്. പിൽക്കാലത്ത് ബി സി എഴുന്നൂറുകൾക്ക് ശേഷം അന്നത്തെ റോമൻ ഭരണാധികാരി നുമാ പോംപിലിയസ് എന്ന ഒരു പരിഷ്കാരിയുടെ സഹായത്താലാണ് ജനുവരി ഫെബ്രുവരി എന്ന പുതിയ രണ്ട് മാസങ്ങൾ ആഡ് ചെയ്യപ്പെട്ടത്. അതും രണ്ട് ദേവന്മാരുടെ പേരിലാണ്. ജാനുസ് എന്ന ദേവന്റെ പേരിൽ ജനുവരി മാസവും ഒരു വാർഷിക ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് വൃത്തിയുടെ ശുദ്ധിയുടെ ദേവതയുടെ പേരിൽ ഫെബ്രുവരി മാസവും ഉണ്ടായി. അക്കാലം വരെ പത്ത് മാസങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ള രണ്ട് മാസത്തെ കാലാവധി അതിവർഷമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പിൽക്കാലത്ത് ബി സി നാൽപ്പത്തി അഞ്ചില് ജൂലിയസ് സീസർ ജൂലിയൻ കലണ്ടർ എന്ന പേരിൽ കലണ്ടർ പരിവർത്തനം ചെയ്യുന്നത് വരെ ഈ നിലയിലാണ് തുടർന്നത്. അപ്പോൾ ഇത്രത്തോളം നമ്മുടെ കണക്കുകളെല്ലാം ഗ്രീക്ക് സംസ്കാരവുമായിട്ട് റോമൻ സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ ഇത്രമാത്രം പ്രകൃതി ദേവീദേവ സങ്കല്പം കൊണ്ട് നടക്കുന്ന നമ്മൾ ഭാരതീയ സംസ്കാരം ഈ സൂര്യദേവന്റെ ജന്മദിനം ആഘോഷിക്കുന്നവരെ എന്തിനാണ് തടയുന്നത്? അതിൻ്റെ ലോജിക്കാണ് എനിക്ക് പിടികിട്ടാത്തത്. തികഞ്ഞ ഏകദൈവ വിശ്വാസികൾക്ക് മാത്രമേ സൂര്യദേവന്റെ ജന്മദിനാഘോഷത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ജൂതന്മാരും മുസ്ലിങ്ങളുമൊന്നും ഡിസംബർ ഇരുപത്തിയഞ്ച് മതത്തിൻ്റെ പേരിൽ ആഘോഷിക്കാത്തത്. എന്നാൽ മറ്റുള്ളവരെ ആഘോഷിക്കുന്നതിനെ മുസ്ലിങ്ങളാരും തടയാറുമില്ല. ഡിസംബർ ഇരുപത്തിയഞ്ചിൻ്റെ ആഘോഷ പരിപാടികളെ ഉൾക്കൊള്ളാൻ സാധ്യമല്ലാത്തത് കൊണ്ട്, അതുപോലെ അത് യേശുവിൻ്റെ ജന്മദിനം അല്ലാത്തത് കൊണ്ടും ഇങ്ങനെ തെളിവില്ലാത്തത് കൊണ്ട് ഈ ഡിസംബർ ഇരുപത്തിയഞ്ചിനെ ആഘോഷിക്കാത്ത നിരവധി ക്രിസ്ത്യൻ സഭകളും ലോകത്തുണ്ട്. ഈ ഒരു ചരിത്ര ചരിത്രാതീത ബോധം നമുക്കുണ്ടായാൽ ഇന്ന് utharpradesh ഇലും മറ്റു നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ഉണ്ടാകുന്ന ഈ കലഹങ്ങളും കലാപങ്ങളും വർഗീയതകളും ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ആരും ആരെയും തടയരുത്. ആഘോഷിക്കുന്നവരെ ആഘോഷിക്കട്ടെ. ആരും ആരെയും ഒന്നിനും നിർബന്ധിക്കുകയും ചെയ്യരുത്. നമ്മുടെ മതത്തിൻ്റെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ജപശബ്ദം മറ്റൊരു വിഭാഗത്തെ നിർബന്ധിച്ച് വിളിപ്പിക്കരുത്. അത് ആദർശ വിശുദ്ധിയുടെ പോരായ്മയാണ് എന്ന് മാത്രമല്ല, ഭരണഘടനയുടെ ലംഘനവുമാണ്.